തൃശ്ശൂർ പൂരം കാണാനെത്തിയ വിദേശ വനിതയെ അപമാനിക്കാൻ ശ്രമം. പൂരപ്പറമ്പിൽ വെച്ച് വിദേശ വനിതയെ ഒരു പാലക്കാട് സ്വദേശി ചുംബിക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇംഗ്ലണ്ടിൽ നിന്നുള്ള വ്ളോഗറായ യുവതിക്ക് നേരെയായിരുന്നു ഈ അതിക്രമം അരങ്ങേറിയത്. ഇയാളുമായി യുവതി പൂരത്തിൻ്റെ വിശേഷങ്ങൾ തിരക്കുന്നതിനിടയിൽ അവരെ പെട്ടെന്ന് ചുംബിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നീട് തനിക്കുണ്ടായ ഈ ദുരനുഭവം പങ്കുവച്ച് ഈ വിദേശ വനിത ഒരു വീഡിയോയും പോസ്റ്റ് ചെയ്തു. ഭാര്യയും ഭർത്താവും ഒന്നിച്ച് യാത്ര ചെയ്ത് വ്ളോഗ് ചെയ്യുന്നതാണ് ഇവരുടെ രീതി. നേരത്തെ ഉത്തരാഖണ്ഡിൽ വിദേശ ദമ്പതികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ കേരളം സുരക്ഷിതമാണ് എന്ന തരത്തിൽ ഒരു വീഡിയോ ഇവർ ചെയ്തിരുന്നു. അവർക്ക് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ നിന്നും, കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവ ആഘോഷ നഗരിയിൽ നിന്നും ഈ ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. പൂരത്തിൻ്റെ ഭാരവാഹിയെ പോലെ തോന്നിപ്പിക്കുന്ന വേഷവിധാനങ്ങളോടെ പാലക്കാട്ടുകാരനായ ഒരു വ്യക്തിയാണ് ഈ അതിക്രമം നടത്തിയത്. ദേവസ്വത്തിൻ്റെ പേരെഴുതിയ ഷാൾ അയാൾ ധരിച്ചിരുന്നുവെങ്കിലും പൂരത്തിൻ്റെ ഭാരവാഹി അല്ലെന്നാണ് അറിയുന്നത്. ഈ വ്യക്തിയുമായി വ്ളോഗർമാർ പൂരത്തിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അയാൾ നൈസ് ടു മീറ്റ് you എന്ന് പറഞ്ഞ ആ യുവതിയുടെ അടുത്തേക്ക് വന്നത്. പിന്നീട് ആ വനിതയെ ചേർത്ത് പിടിച്ചുകൊണ്ടൊരു ചുംബനം കൊടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവർ അയാളെ തള്ളി മാറ്റിയത്. അതിനുശേഷം ഒരു ഇളിഭ്യ ചിരിയോടെ അയാൾ അവിടെ നിൽക്കുന്നതും ആ വീഡിയോയിൽ കാണാം. ഉത്തരേന്ത്യ പോലെയല്ല കേരളം. ഇവിടെ വന്നൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച ശേഷം മൊബൈൽ ഫോൺ ആ ടേബിളിൽ തന്നെ വെച്ച് കൈ കഴുകാൻ പോയാലും അതാരും എടുത്തുകൊണ്ട് പോകില്ല എന്നുറപ്പാണ്. ഇതൊക്കെ പറഞ്ഞാണ് ഈ വ്ളോഗർമാർ കേരളത്തെക്കുറിച്ച് നേരത്തെ വീഡിയോ ചെയ്തത്. അവർക്ക് തന്നെയാണ് ഇപ്പോൾ ഈ ദുരനുഭവം ഉണ്ടായത്. അതും കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന് വിളിക്കപ്പെടുന്ന തൃശ്ശൂർ വെച്ച് തന്നെ. കേരളത്തിനും ലോകമെമ്പാടുമുള്ള മലയാളികൾക്കും അപമാനമാവുകയാണ് ഈ സംഭവം. ഇംഗ്ലണ്ടുകാരായ ഇവരുടെ വ്ളോഗുകൾ ലോകമെങ്ങുമുള്ള ആളുകൾ കാണുന്നതാണ്. നമ്മുടെ നാടിനും കേരളത്തിലെ ടൂറിസം രംഗത്തിനും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാക്കുന്ന മാനക്കേടും നഷ്ടവും വളരെ വലുതായിരിക്കും. ദേവസ്വം ജീവനക്കാരൻ അല്ലെങ്കിൽ ഇയാൾക്ക് ഈ ഭഗവതി ദേവസ്വം എന്നൊക്കെ എഴുതിയ വേഷം എങ്ങനെ ലഭിച്ചു? അല്ലെങ്കിൽ ഇത്തരം വേഷവും കഴുത്തിൽ രുദ്രാക്ഷമടക്കമുള്ള കുറച്ച് മാലകളുമായി വന്നാൽ ആർക്കും തൃശ്ശൂർ പൂരത്തിൽ എവിടെയും കയറി വിലസാം എന്നാണോ? എന്തായാലും വിദേശികൾ പലപ്പോഴായി പറയുന്ന മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യം ഒരിക്കൽ കൂടി മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അനുവാദം ചോദിക്കാതെ ഒരാളുടെ ശരീരത്തിൽ സ്പർശിക്കുന്നത് തെറ്റാണെന്നും കുറ്റകരമാണെന്നും ഇനിയും മനസ്സിലാക്കാത്ത ഒട്ടേറെ ആളുകൾ ഈ സാക്ഷര കേരളത്തിൽ ഇപ്പോഴുമുണ്ട്. ഇനി നടക്കാൻ പോകുന്നത് ന്യായീകരണ തൊഴിലാളികളുടെ വരവാണ്. അയാളെ വെള്ളപൂശാനും ആളുകളുണ്ടാകും. എന്തായാലും തൃശ്ശൂരിലെ യുവാക്കളുടെ പല സംഘടനകളും ഈ സംഭവത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ സംഭവം തങ്ങളുടെ നാടിന് ഉണ്ടാക്കി വെക്കുന്ന മാനക്കേടിനെ പറ്റി. പോലീസ് ഇപ്പോൾ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്.